ഹാനി വരുത്താതെ അപകടരഹിതമായിട്ടുള്ള ഒരു chavakkad നമുക്ക് തീർത്തെടുക്കാൻ, chavakkad എന്നല്ല, ഈ അനേകം അപകടങ്ങൾ വരികയും ഒത്തിരി ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഈ ട്രാഫിക് നിയമങ്ങളും അതിൻ്റെ റൂൾസും നമ്മൾ അനുസരിക്കുകയാണെങ്കിൽ ഒരു പരിധി ഓ- റോഡ് റോഡുകളും അതേ ജീവൻ ഇവിടെ നമുക്ക് നഷ്ടപ്പെടുകയാണ്. അല്പനേരത്തിൻ്റെ അതിൽ നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു ഫ്രാക്ഷൻ ജീവനും അതേപോലെ നമുക്ക് ഇതിൽ നമുക്ക് ജനങ്ങളോട് ഈ ട്രാഫിക് നിയമങ്ങൾ പാലിക്കാൻ.
മാതൃകാപരമായ പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞാൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആഹ് ഈ chavakkad police station ലിമിറ്റിൽ കഴിഞ്ഞ വർഷം, അതായത് ജനുവരി മുതൽ ഈ നവംബർ മാസം വരെ ആറ് പേരാണ് വാഹനാപകടങ്ങളിൽ മരണപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഗുരുതരമായി പരിക്ക് പറ്റിയ ആൾക്കാരുടെ എണ്ണം ഇതിൽ കൂടുതലാണ്. ട്രാഫിക് നിയമങ്ങൾ അല്ലെങ്കിൽ ട്രാഫിക് പരിഷ്കരണങ്ങൾ പാലിക്കുക എന്നുള്ളതാണ് ഇതിനുള്ള പരിഹാരം. മോട്ടോർ വാഹന വകുപ്പും പോലീസും വാഹന പരിശോധന നടത്തുമ്പോൾ മാത്രം നിയമം പാലിക്കുക എന്നുള്ള രീതി മാറണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരൊറ്റ നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് ജീവിതങ്ങൾ തകിടം മറിയുന്ന നേരിൽ കണ്ടിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ പോലീസുകാർ. അപ്പോൾ നല്ലൊരു ട്രാഫിക് കൾച്ചർ ജനങ്ങൾക്കിടയിൽ വളർത്തിക്കൊണ്ടുവരാൻ ഇത്തരം പരിപാടികളിലൂടെ പരിപാടികളിലൂടെ സംഭവിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ പരിപാടി സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകർക്കും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി.
ഫോട്ടോ എടുക്കില്ലേ? ഏ ഫോട്ടോ എടുക്കില്ലേ?
Guruvayoor പട്ടണത്തിലൂടെ ഊട്ടുങ്കൽ ഛത്രത്തിൽ സവാരി.
ചാവക്കാട് മരിക്കുമ്പോൾ അപകടം ജനിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദ കൂട്ടിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ട്രാഫിക് ബോധവൽക്കരണ സന്ദേശയാത്ര chavakkad നിന്നും പുറപ്പെട്ട് Guruvayoor പട്ടണത്തിലൂടെ കൂട്ടുങ്കൽ ചത്തുരത്തിൽ സമാപിക്കുന്നു. Chavakkad S H O Vineeth flag off നിർവഹിക്കുന്ന പരിപാടിയിൽ അഡ്വക്കേറ്റ് മുഹമ്മദ് ഗസാലി സമാപന സമ്മേളനത്തെ അപകടം ജനിക്കുന്നു. നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദ കൂട്ടിയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലൂടെ കടന്നു വരുന്നത്. chavakkad നിന്ന് പുറപ്പെട്ട Guruvayoor പട്ടണത്തിലൂടെ കൂട്ടിലെ കൂട്ടുങ്കൽ ചത്തുരത്തിൽ സമാപിക്കുന്ന ഈ സന്ദേശയാത്രയിൽ എല്ലാവരും പങ്കംഗങ്ങളാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Chavakkad S H O
അത് കുറച്ച്
chavakkad നിന്ന് പുറപ്പെടാപിക്കുന്നു. ട്രാഫിക് നിയമങ്ങൾ പാലിക്കുക. ശ്രദ്ധ മരിക്കുമ്പോൾ അപകടം ജനിക്കുന്നു. ശ്രദ്ധ മരിക്കുമ്പോൾ അപകടം ജനിക്കുന്നു. നിർവഹിക്കുന്ന പരിപാടിയിൽ ഈ സന്ദേശയാത്ര chavakkad നിന്ന് പുറപ്പെട്ട് ട്രാഫിക് നിയമങ്ങൾ കർശനമായി പാലിക്കുക. ശ്രദ്ധ മരിക്കുമ്പോൾ അപകടം ജനിക്കുന്നു. ശ്രദ്ധ മരിക്കുമ്പോൾ അപകടം ജനിക്കുന്നു. നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദ കൂട്ടിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ട്രാഫിക് ബോധവൽക്കരണ സന്ദേശയാത്ര ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരും. നിയമങ്ങൾ കർശനമായി പാലിക്കുക. ട്രാഫിക് ബോധവൽക്കരണ സന്ദേശയാത്രയാണ് ഈ തെരുവീതിയിലൂടെ കടന്നു വരുന്നത്. ട്രാഫിക് നിയമങ്ങൾ പാലിക്കുക, ട്രാഫിക് നിയമങ്ങൾ കർശനമായി പാലിക്കുക എന്ന സന്ദേശവുമായി നമ്മൾ ചാവക്കാട്ടുകാർ ആഗോള സൗഹൃദക്കൂട്ടിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന മരിക്കുമ്പോൾ അപകടം ജനിക്കുന്നു.
അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞ പോലെ നമ്മൾ ചാവക്കാട്ടുകാർ ചാ- ഏഹ് chavakkad ചാപ്റ്ററിൻ്റെ ഒരു ചെറിയ ഒരു സംരംഭമാണ്. ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ വേണ്ടി Chavakkad Lions Club president Shri Soman അവറുകളെ വിളിക്കുന്നു.
നമ്മൾ ചാവക്കാട്ടുകാർ എന്ന് പറയുന്ന ഈ സംഘടന ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും വളരെ പ്രശംസനീയമാണ്. ഇതിൽ ഒരു പ്രതിഫലേച്ഛയും ഇല്ലാതെ തന്നെ എല്ലാവരും പങ്കെടുത്ത് ഇതിനെ വിജയിപ്പിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. എനിക്കും വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനൊരു കാര്യത്തിൽ പങ്കെടുത്തതിൽ. എല്ലാവർക്കും നമസ്കാരം.
നമ്മൾ Guruvayoor ലയൺസ് ക്ലബ് പ്രസിഡന്റും Guruvayoor infinity B N I ഇൻഫിനിറ്റിയുടെ പ്രസിഡന്റുമായ വിനീതിനെ രണ്ട് വാക്ക് പറയാൻ വേണ്ടി.
നമ്മൾ ചാവക്കാട്ടുകാർ നടത്തിയ ഇത്തരമൊരു പരിപാടി കൂടുതൽ ജനങ്ങളിലേക്ക് ഏഹ്, അപകട അപകടങ്ങൾ ഒഴിവാക്കാനുള്ള ഒരു സന്ദേശം കൊടുത്തുകൊണ്ട് എത്തിക്കാൻ സാധിച്ചതിൽ ഏഹ്, നമ്മൾ ചാവക്കാട്ടുകാരനെ തീർച്ചയായും അഭിനന്ദിക്കുകയാണ്. ഏഹ്, കൂടുതൽ വിപുലമായിട്ടുള്ള പരിപാടികൾ ഇനിയും ആവിഷ്കരിക്കാൻ അവർക്ക് ഏഹ്, കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.
രണ്ട് വാക്ക് പറയാൻ വേണ്ടി.
ആഗോള കൂട്ടായ്മയുടെ chavakkad ചാപ്റ്റർ പ്രസിഡന്റ് ശ്രീ മധുസൂദനൻ അവറുകൾ, മറ്റ് ഇവിടെ പങ്കെടുത്തിട്ടുള്ള അംഗങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ പരിപാടി ഇവിടെ പങ്കെടു സംഘടിപ്പിച്ചപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ ട്രാഫിക് നിയമങ്ങൾ നമ്മൾ വീട്ടിൽ നിന്നും തുടങ്ങണമെന്നാണ് ഞാൻ പറയുക. കാരണം നമ്മൾ എല്ലാവരും മാതാപിതാക്കളും എല്ലാ മാതാപിതാക്കളും നമ്മുടെ കുട്ടികളെയും വീട്ടിലുള്ളവരൊക്കെ ഒരു ബോധവൽക്കരണം നടത്തുകയാണെങ്കിൽ അവരാണ് ഈ നമ്മുടെ ഭാവി തലമുറ നമ്മുടെ ട്രാഫിക് നിയമങ്ങൾ പാലിക്കേണ്ടത്. പല വീട്ടിലും ചില ഇപ്പോഴത്തെ യൂത്തന്മാരൊക്കെ ഒറ്റ വണ്ടിയുമിലൊക്കെ ഒറ്റ വീലുമിലൊക്കെ നടന്ന് വണ്ടി ഓടിച്ചു പോകുമ്പോൾ നമുക്ക് സങ്കടം തോന്നാറുണ്ട്. പക്ഷെ അത് വീട്ടിൽ നിന്ന് അവരെ ബോധവൽക്കരണം നടത്തുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സാമൂഹിക തിന്മകളിൽ നിന്നും അവരെ നമ്മൾ വീട്ടിൽ നിന്നും പറഞ്ഞ് മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ഇതിൽ മാറ്റം വരുത്താൻ കഴിയുന്നതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഞാൻ പറയാറുള്ളത്, എൻ്റെ മക്കളോടൊക്കെ പറയാറുള്ളത്, നിങ്ങൾ മെല്ലെ പോയാൽ മതി, നേരത്തെ എത്താന്നാ പറയുക. അത് എൻ്റെ ഒരു പോളിസിയാണ്. ഞാനും അങ്ങനെ തന്നെയാണ്, മെല്ലെ പോവുള്ളൂ, അപ്പൊ കൃത്യസമയത്ത് എത്തും. നമ്മൾ നേരത്തെ എത്താൻ വേണ്ടി സ്പീഡിൽ പോയാൽ സത്യമായിട്ട് നമ്മൾ എത്തില്ല. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പൊ നമ്മളെ സമയത്തിന് എത്തൂല, കാര്യം നടക്കൂല. അപ്പൊ നമ്മള് മെല്ലെ പോയി നേരത്തെ നമ്മൾ കൃതജ്ഞരാണ്. നമ്മുടെ ഈ പരിപാടി വിജയിച്ചു എന്ന് നമുക്ക് അവകാശപ്പെടാം. എന്നിരുന്നാലും ഈ പരിപാടി പങ്കെടുക്കുകയും ഈ യാത്രയിൽ വന്ന് നമ്മൾ chavakkad ചാപ്റ്ററോട് സഹകരിച്ച എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
നമ്മൾ ചാവക്കാട്ടുകാർ ആഗോള സൗഹൃദക്കൂട്ടിൻ്റെ chavakkad ചാപ്റ്റർ മറ്റൊരു സംരംഭം കൂടി ഇന്നിവിടെ തുടങ്ങി വെച്ചിരിക്കുകയാണ്. ഒട്ടനവധി കാര്യങ്ങൾ ചെയ്ത ഈ ചാപ്റ്ററിൻ്റെ പരിപാടികൾ ജനശ്രദ്ധ നേടിയിട്ടുള്ളതാണ്. ഇന്നത്തെ പരിപാടിയും അതുപോലെ തന്നെ ജനങ്ങളുടെ ശ്രദ്ധ നേടാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഏഴുമണി എന്നൊക്കെ പറഞ്ഞ ആളുകൾ വീട്ടിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയമൊന്നുമല്ല. അപ്പോൾ ആ സമയത്ത് തന്നെ കൃത്യമായി എല്ലാവരും വരികയും നമ്മുടെ ഈ പരിപാടി വിജയിപ്പിച്ച എല്ലാവർക്കും ആദ്യം നന്ദി പറയുന്നു. ഈ പരിപാടിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
സ്ലോ ആൻഡ് ഭാഗമായിട്ട് നമുക്ക് നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ ട്രഷററായിട്ടുള്ള മൊയ്തീൻ ശരൺ.
നമ്മൾ ചാവക്കാട്ടുകാർ ഒരു ആഗോള സൗഹൃദക്കൂട്ട് chavakkad ചാപ്റ്റർ ഇങ്ങനെ ഒരു സംരംഭം, ഒരു പരിപാടി കുറച്ച് നാളുകളായിട്ട് നടത്താമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പല സാങ്കേതിക കാരണങ്ങളും നീണ്ടുപോയി. ഇന്ന് ദൈവാനുഗ്രഹത്താൽ അത് വളരെ ഭംഗിയായി നടത്താൻ നമുക്ക് കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ഘാടനനായി ഇവിടെ എത്തിയ S H O Vimal sir, അതേപോലെ തന്നെ നമ്മൾ Chavakkad Chavakkad chapter president Madhusudan, doctor Madhusoodanan, അതേപോലെ നമ്മളെ ക്ഷണം സ്വീകരിച്ചുകൂടെത്തിയ എല്ലാ ചാവക്കാട് ചാപ്റ്റർ മെമ്പർമാർ, അഭ്യുദയം കക്ഷികൾ എല്ലാവർക്കും ഈ സംഘടനയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ വ്യക്തിപരമായും നന്ദി, ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.